നിങ്ങൾ കൈപ്പക്കയൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഒരു കഷ്ണം കൈപ്പക്കയെടുത്ത് വട്ടത്തിൽ മുറിച്ച് വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് വട്ടത്തിൽ മുറിച്ച് വെച്ച കൈപ്പക്ക ഇട്ട് കൊടുക്കാം. കറി ഉണ്ടാക്കാനൊന്നും സമയമില്ലെങ്കിൽ ഇത് ഇങ്ങനെ വറുത്ത് ഒന്ന് നിങ്ങൾ ചോറ് കഴിച്ചു നോക്കൂ, സൂപ്പർ സ്വാദാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മീനും വേണ്ടി വരില്ല, ചിക്കനും വേണ്ടി വരില്ല. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു കൈപ്പക്ക ഫ്രൈ ആണ് ഇത്. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. വേറെ കറിയൊന്നും ഉണ്ടാക്കാതെ നമുക്ക് യാത്ര പോകുമ്പോൾ വരെ ഇത് കൊണ്ടുപോകാം. അത്രയധികം സ്വാദാണ് ഈ കൈപ്പക്കയ്ക്ക്. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഈ കൈപ്പക്ക ഒന്ന് പരത്തി കൊടുക്കാം. മറിച്ചിടാനായാൽ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ക്രിസ്പി ഒന്നും ആവേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ വെന്ത് കിട്ടിയാൽ മതി. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.